Hi, hello friends, welcome back to our channel. നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. അതായത് അവരോടൊപ്പം നിങ്ങൾ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ കറണ്ട് ഫീലിങ്സ് നമ്മൾ നോക്കുന്നു, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്ന ആ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയിട്ടുള്ള ഒരു ആൾ തന്നെയാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ നമുക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ സാന്നിധ്യം വളരെ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കറന്റ്ലി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കാം, ആ ഒരു അവസ്ഥയിലായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ യാതൊരുവിധ ഒരു കമ്മ്യൂണിക്കേഷനോ ഒരു കണക്ഷനോ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളില്ല. പക്ഷേ ഈ ഒരു പേഴ്സൺ ഒരുപാട് സഫർ ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സമയം എന്ന് പറയുന്നത് അവരുടെ ലൈഫിലെ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡ് ആണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. മാറ്റത്തിൻ്റെ ഒരു സമയമാണ്. ചിലപ്പോൾ മുൻപും അവർക്കൊരു ഇതുപോലെ മാറ്റത്തിൻ്റെ സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. എങ്കിലും ഇപ്പോൾ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു മാറ്റത്തിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെ തന്നെയാണ്. ചില മനുഷ്യരുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് എന്നൊക്കെ പറഞ്ഞു വരുന്ന എന്ന രീതിയിലൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പം ആ ഒരു രീതിയിലുള്ള ഒരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ചിലവർക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ 2-3 തവണ ഉണ്ടാകാം. അതെല്ലാം അവരുടെ ആ ഒരു ജനന സമയവും മറ്റു കാര്യങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി മാറി മറിഞ്ഞു വരുന്നതാണ്. അപ്പോൾ ഇവിടെ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യം, അല്ലാന്നുണ്ടെങ്കിൽ അവർ മുന്നോട്ട് പോകുന്ന അവരുടെ ഒരു ലൈഫ്, മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടിരിക്കുന്ന ഒരു ലൈഫ് ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ആയിട്ടാണ് നമുക്ക് കാണുന്നത്. ഒരു പക്ഷേ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് അവരുടെ ഒരു 30s 40s സഞ്ചരിക്കുന്ന ഒരാളായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ സമയത്ത് തീർച്ചയായിട്ടും വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നിരിക്കാം ഇവർ. നമ്മളൊരു എന്താ പറയുക, ഒരു വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കണം. മേ ബി മറ്റുള്ളവരെയൊക്കെ സംസാരിച്ച് വീഴ്ത്താൻ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊരു ആൾക്കൂട്ടമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു ജനശ്രദ്ധയൊക്കെ ആകർഷിക്കാനായിട്ട് ഒരു അട്രാക്ഷൻ പിടിച്ചെടുക്കാനൊക്കെ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ്. കാരണം എല്ലാവർക്കും കഴിയുന്ന ആ ഒരു കാര്യമല്ല ഇത്തരത്തിലുള്ള മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധ അവരിലേക്ക് തിരിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആർക്കും ഒരു വിരസത തോന്നാത്ത രീതിയിൽ പെട്ടെന്ന് മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യിക്കാനും അതുപോലെ സംസാരിക്കാനും, ചിലപ്പോൾ നല്ലോണം സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ഈ ഒരു പേഴ്സൺ. ഒരുപാട് തമാശകളൊക്കെ പറയുന്ന ഒരാളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത്രത്തോളം ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഈ ഒരു പേഴ്സൺ കുറച്ചുകൂടി ഒരു ഏജ്ഡ് ആണ് എങ്കിൽ പോലും അത്രയധികം ഒരു ഏജ് ഒന്നും ഒരു കാഴ്ചയിലൊന്നും തോന്നുന്നുണ്ടാവില്ല ഈ പേഴ്സണെ കാണുന്നവർക്ക്. കാഴ്ചയിൽ ചിലപ്പോൾ ഒരു അത്രയധികം പ്രായമൊന്നും തോന്നിച്ചെന്ന് വരില്ല, പ്രായം കുറഞ്ഞ ഒരാളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ ഒരു പേഴ്സൺ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സണാലിറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും ഈ ഒരു പേഴ്സൺ. അതുപോലെ ഈ ഒരു പേഴ്സൺ ഒരുപാട് പേര് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. ചിലപ്പോൾ പലരും ഇവരെ പ്രപ്പോസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന, അല്ലെ അവരെ ഇഷ്ടപ്പെടുന്ന, അവരോട് ക്രഷ് തോന്നുന്ന ഒരു പേഴ്സൺ തന്നെയായിരിക്കാം. അപ്പം ഇവർക്ക് ഒരുപാട് ചോയ്സസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട് ലൈഫിൽ. അതായത് അവർക്ക് ഒരിക്കലും ഒരു നിരാശപ്പെടേണ്ടുന്ന ഒരാവശ്യം വരുന്നില്ല ഇവിടെ. ഇപ്പോൾ പ്രപ്പോസ് ചെയ്യാൻ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ആവശ്യക്കാർ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. ഈ വ്യക്തിക്ക് ഒരു ഡിമാൻഡ് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ എന്തുകൊണ്ടും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു ലക്കാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് പലപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. കാരണം നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവർ അത്രത്തോളം ഒരു വാല്യുബിൾ ആണ് നിങ്ങൾക്ക് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു ഏറ്റവും ഒരു ലക്കാണ് അല്ലെങ്കിൽ ഒരു ഭാഗ്യമാണ് എന്നൊക്കെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു പേഴ്സണെ കൺസിഡർ ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാത്ത, അല്ലാന്നുണ്ടെങ്കിൽ മറ്റാരിൽ നിന്നും കിട്ടാത്ത ഒരു സ്നേഹമോ കരുതലോ അല്ലെങ്കിൽ ഇത്രയും ഒരു റെസ്പെക്റ്റോ ഒക്കെ ഈ ഇത്രയും ഒരു ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി അങ്ങനെയൊക്കെ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്നേഹവും കരുതലൊക്കെ ആ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടി എന്നൊക്കെയുള്ള ഒരു തോന്നൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകാം. ആ ഒരു തോന്നലിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സ്നേഹം ഈ ഒരു വ്യക്തിയോട് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ മറ്റുള്ള ആളുകളെ സഹായിക്കാനും ആൾക്കാർക്ക് വേണമെങ്കിൽ ഹെൽപ്പൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടി ആയിരിക്കാം. പക്ഷെ അതോടൊപ്പം തന്നെ ചിലപ്പോൾ കുറച്ചൊരു പൊങ്ങച്ചമൊക്കെ ഉള്ള ഒരു ആളുമാകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഇവരെ പുകഴ്ത്തി പറയുന്നതൊക്കെ ഈ ഒരു പേഴ്സണ് വളരെയധികം ഇഷ്ടമുള്ള ഒരു കാര്യമായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സണെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എങ്കിലും ഒരു മുഖസ്തുതിയിലൊക്കെ പെട്ടെന്ന് വീണു പോകുന്ന വ്യക്തികൾ തന്നെയാണ് ഈ ഒരു പേഴ്സൺ. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരിയഡിലൂടെയാണ് അവരിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമുക്കിവിടെ മെയിനായിട്ട് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നതിന് കാരണം, ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന ശേഷം നിങ്ങളുടെ ലൈഫ് ഒരുപാട് ഒരു മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഇത്തിരി ഒരു ഷൈ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നിരിക്കാം നിങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ വേണ്ട ഒരു ഡിസിഷൻസ് എടുക്കാനായിട്ട് കറക്റ്റ് സമയത്തൊന്ന് അമാന്തിച്ച് നിൽക്കുന്ന, അന്താളിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നിരിക്കാം. പക്ഷേ ഇവർ ഒരുപാടൊരു ഇൻഫ്ലുവൻസ് നിങ്ങളുടെ ലൈഫിൽ ചെലുത്തിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സന്റെ വരവ് നിങ്ങളുടെ ലൈഫിൽ ഒരു ടോട്ടൽ ചേഞ്ച് തന്നെയാണ് കൊണ്ടുവന്നിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഇവർ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന്. അപ്പോൾ ഇവർ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയിട്ട് പോലും നിങ്ങൾക്ക് അതിൽ നിന്ന് കറന്റ്ലി മൂവ് ഓൺ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അതായത് നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളുടെ പുറകിലേക്ക് പോയി എന്നല്ല, ഒരിക്കലും ഇവർക്ക് പകരം മറ്റൊരാളെ റീപ്ലേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു അറ്റാച്ച്മെന്റും കെയറിങ്ങും അല്ലെങ്കിൽ അത്രത്തോളം ആ ഒരു അഫക്ഷനും ഒക്കെ കണ്ടിട്ട് നിങ്ങൾ തീർത്തും വിശ്വസിച്ചിട്ടുണ്ടാകാം ഈ വ്യക്തിയെ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ ലൈഫ് ലോങ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ തന്നെ കാണുമെന്ന് നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടാകാം. ചിലപ്പോൾ ഈ ഒരു വ്യക്തി അതുപോലെയുള്ള ഒരു പ്രോമിസസ് ഒക്കെ നിങ്ങൾക്ക് തന്നിട്ടുമുണ്ടാകാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളെക്കാൾ ഒരുപടി മുന്നിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും നിങ്ങൾ അവർക്ക് ഒരുപാട് വാല്യുബിൾ ആണ് എന്നുള്ള ഒരു രീതിയിൽ അവർ പെരുമാറിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളെ അങ്ങനെ ഒരു ഫീല് നിങ്ങളെ ഫീൽ ചെയ്യിപ്പിച്ചിട്ടുണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു തോന്നലുണ്ട്, ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കാൾ ഉയർന്നു നിൽക്കുന്നു, എന്നിട്ടും നിങ്ങൾ ഇത്രയധികം ഒരു കൺസിഡർ ചെയ്യുന്നത് കൊണ്ട് അവരൊരിക്കലും നിങ്ങളെ വിട്ടു പോകില്ല, അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ വാല്യുബിൾ ആണ് എന്ന് തന്നെ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് ഈ ഒരു പേഴ്സൺ പോയിട്ടുള്ള ഒരു സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിൽ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സമയത്ത് ഇവർ ചിലപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരു മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ ഇവരുടെ പുറകെ പോയിട്ട് നിങ്ങളുടെ ആ ഒരു വിഷമങ്ങളോ കാര്യങ്ങളോ ഒക്കെ അവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പോലും അവർ അതിന് വേണ്ടുന്ന ഒരു കൺസിഡറേഷൻ അല്ലെങ്കിൽ ആ ഒരു പരിഗണന നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളെ ശരിക്കും ചതിച്ചു പോയി എന്നുള്ളൊരു ഫീലായിരിക്കും നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാകുക. ഇപ്പോൾ അവരുമായിട്ട് നിങ്ങൾ സെപ്പറേഷൻ ആണ് അല്ലെങ്കിൽ ആ ഒരു നോ കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ എനിക്ക് തന്ന വാക്ക് പാലിച്ചിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ എന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തന്നെയായിരിക്കാം നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു വേദന അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ പെയിൻ കാണാതെ ഈ ഒരു പേഴ്സൺ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയതുപോലെ തന്നെ കറന്റ്ലി അവർ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പെയിൻ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർ അവരുടെ ആ ഒരു കർമ്മ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന പോലെ ആ ഒരു ടെൻ ഓഫ് സോർഡ്സിന്റെ ഒരു എനർജിയിലാണ് അവരിപ്പോൾ ഉള്ളത്. കാരണം അത്രത്തോളം അവരൊരു പെയിൻ അവരിലിപ്പോൾ അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അനുഭവിച്ച കാര്യം എന്താണോ അതിനിരട്ടി ഒരു വേദന അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം ഇവിടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷെ നിങ്ങളിൽ ചിലരെങ്കിലും ഈ ഒരു പേഴ്സണോട് ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളെ ഇങ്ങനെ ചതിച്ചു പോയി എന്നുള്ളൊരു കാരണം കൊണ്ട് ചിലപ്പോൾ ഒരു അതായത് സംസാരത്തിലൊക്കെ വെർബലായിട്ട് നിങ്ങൾ ഒത്തിരി അബ്യൂസുകൾ നടത്തിയിട്ടുണ്ടാകാം. അത്രത്തോളം ഈ ഒരു പേഴ്സണെ ചീത്ത വിളിച്ചിട്ടുണ്ടാകാം. അങ്ങനെയുള്ള കാര്യങ്ങൾ വരെയൊക്കെ നടന്നിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വേദനയാണ് നിങ്ങൾ പല രീതിയിൽ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. ചിലവർ ചിലപ്പോൾ സൈലൻ്റ് ആയിട്ടിരുന്നിട്ടുണ്ടാകാം. എങ്കിലും ഒരുപാട് പൊട്ടിത്തെറിച്ച് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു വിഷമം തീർച്ചയായിട്ടും ഒരു എക്സ്ട്രീം ലെവലിലേക്ക് വന്ന് നിങ്ങളുടെ ആ ഒരു വാക്കുകളിലൂടെ അത് പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ടാകും. ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ അത് അങ്ങനെ എക്സ്പ്രസ് ചെയ്ത് അറിയിച്ചിട്ടുണ്ടാകും. അപ്പോഴൊന്നും ഇവർ നിങ്ങളെ ശരിക്കും മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈഗോ ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ഇവരും സംസാരിച്ചിട്ടുണ്ടാകും. ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ചിലപ്പോൾ അവർ ഒരു പുച്ഛിച്ചിട്ട് വരെ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം ഒരു സ്നേഹത്തോടെ ഇരുന്ന നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഒന്നുമല്ല എന്നുള്ള ഒരു രീതി വരെ ഇവർ സംസാരിച്ച് അതിനൊരു വാല്യൂ തരാതിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ അനുഭവിച്ച ആ വേദനയുടെ ഇരട്ടി ആ ഒരു പേഴ്സൺ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെയൊക്കെ അവരാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ ആ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയിൽ നിന്നായിരിക്കാം ഇപ്പോൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ആ ഒരുപാട് വേദന ഈ ഒരു സമയത്ത് അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്ന ആ ഒരു കാര്യം എന്താണോ അതിൽ നിന്ന് ഇറങ്ങിപ്പോരാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുള്ള, ഡ്രീംസ് ഉള്ള വ്യക്തിയാണ്. ചിലപ്പോൾ അവർക്ക് അവരുടെ ഒരു ജോബിനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അംബീഷൻസ് ആയിരിക്കാം. അവരുടെ ലൈഫിൽ ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് അച്ചീവ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും നിങ്ങളുടെ പേഴ്സണിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്. ചിലപ്പോൾ അവർ നിങ്ങളോടത് ഷെയർ ചെയ്തിട്ടും ഉണ്ടാവാം. പക്ഷേ ആ ഒരു ആഗ്രഹം നേടുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം അവർ നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടാവുക. എല്ലാവർക്കും ഒരു സെയിം സിറ്റുവേഷൻ ആകണമെന്നില്ല, എങ്കിലും ഞാൻ മോസ്റ്റ്ലി വരുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങളുടെ ഒരു സാഹചര്യം അനുസരിച്ച് പലതും മാറി മറിഞ്ഞും വരാം. എങ്കിലും നിങ്ങളിൽ നിന്ന് പോയ ശേഷം ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഒരുപാട് ഒരു ഗ്രോത്തിൽ അവർക്ക് ഗ്രോത്ത് ഉണ്ടാകുന്നില്ല, ഒരു ഗ്രോത്ത് താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരുപാടൊരു നഷ്ടത്തിന്റെ വക്കിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് പെയിനിലേക്കാണ് അവർ പോയിട്ടുള്ളത്. അപ്പം നമ്മൾ ഒരിക്കലും ആരെയും വേദനിപ്പിച്ചിട്ട് എന്ത് നേടിയാലും അത് നിലനിൽക്കില്ല എന്ന് പറയും. അപ്പോൾ ആ ഒരു രീതിയിലാണ് അവരിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു തത്വം അവർ ഇപ്പോൾ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു കാര്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇവരുടെ ഒരു പ്ലാനിങ് ഒന്നുമല്ല ശരിക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മൾ ഓരോരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നു, പക്ഷെ അതിന് അവസാനം ഒരു ഡിസിഷൻ എടുക്കുന്നത് ദൈവമാണ് എന്ന് പറയുന്ന കേട്ടിട്ടില്ല. അപ്പം അതുപോലുള്ള കാര്യങ്ങളാണ് പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അവർ പ്ലാൻ ചെയ്ത് ഇറങ്ങി പോന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു മാറ്റമൊക്കെ ലൈഫിൽ ഉണ്ടാകുമെന്ന് ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം. കുറേ മാറ്റങ്ങളൊക്കെ വരും, ഇതൊക്കെ ഉണ്ടാകും. അതിനിപ്പോൾ നേരെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ നേരെ ഒരു എക്സ്ട്രീമാണ് ഇപ്പോൾ കറന്റ്ലി അവരുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ കുറച്ച് ഓവർ കോൺഫിഡൻസും ആയിരുന്നു, അതുപോലെ തന്നെ ഞാൻ വലിയൊരു സംഭവമാണ് എന്നൊക്കെ വിചാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു തോട്ട്സ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബിലീഫിന് കിട്ടിയിട്ടുള്ള ഒരു അടി തന്നെയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അവരുടെ ലൈഫിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ സാധാരണ പറയുന്ന പോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കഷ്ടകാല സമയമാണ് ഇപ്പോൾ. ആ ഒരു ഒരുപാട് കഷ്ടകാലത്തിന്റെ തീവ്രത അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർമേഷൻ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത് തന്നെ ചില ലെസൺസ് അവർ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പല ഒരു മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമ്പോൾ പലതും പലതിനും വേണ്ടിയിട്ടായിരിക്കാം. ചിലപ്പോൾ ഒരു പ്രാവശ്യം നമ്മുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പോയിന്റ് ദൈവം നമുക്ക് കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് വേണ്ടിയ കാര്യങ്ങൾ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ അപ്പോൾ മാത്രം അത് കാര്യങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നമ്മളത് മറന്നുപോയി പ്രവർത്തിക്കാൻ തുടങ്ങി. വീണ്ടും നമ്മുടെ ആ ഒരു യഥാർത്ഥ ഒരു ക്യാരക്ടർ വെളിയിൽ വന്നു. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിലേക്ക് റിട്ടേൺ വരും. അങ്ങനെയാണ് ചിലവർക്ക് ഒന്നിൽ കൂടുതലായിട്ട്, അതായത് പല പല കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കഷ്ടകാലം വരുന്നത് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് വേണ്ട കാര്യങ്ങൾ പഠിച്ചില്ല എന്നുള്ളതാണ് വീണ്ടും നമുക്ക് ആ ഒരു അനുഭവങ്ങൾ ലെസൺസ് പഠിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരുന്നത്. അല്ലെങ്കിൽ എന്തിനാണോ നമ്മുടെ ലൈഫിലേക്ക് ആ ഒരു സാഹചര്യം വന്നത് അതിൻ്റെ പർപ്പസ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. സോ വീണ്ടും വരുന്നു. നമ്മൾ ആ ഒരു എക്സാമിന് ഫെയിലായി കഴിയുമ്പോൾ വീണ്ടും എക്സാം എഴുതിയാലേ പാസ്സാവൂ എന്ന് പറയുന്ന ഒരു അവസ്ഥ പോലെ തന്നെയാണ് ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് എന്തായാലും നമ്മൾ അതിലൂടെയൊക്കെ കടന്നുപോയി അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ആ സെയിം സിറ്റുവേഷനിലൂടെ വീണ്ടും കടന്നു പോകേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഞാനാണ് വലിയൊരു സംഭവം, അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിച്ചാലോ അതൊന്നും വലിയൊരു കാര്യമൊന്നുമല്ല, നമ്മുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ ആളുകൾ വേദനിച്ചാലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഇവർക്കുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ ഒന്ന് മാറി മറിയേണ്ടുന്ന ഒരാവശ്യമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പറയാറില്ലേ, ഇപ്പോൾ ഒരു മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന രീതിയിലൊക്കെ പറയുന്നത് പോലെ ആളുകളെ കറക്റ്റായിട്ട് ഇവർ മനസ്സിലാക്കേണ്ടുന്ന ഒരു സാഹചര്യവും ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒരുപാട് ഒരു മുഖസ്തുതിയൊക്കെ പറയുക, ഒന്ന് പുകഴ്ത്തിയൊക്കെ പറയുകയാണെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ഫേവറായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തികളുമായി ഒത്തിരി ഇഷ്ടപ്പെടുകയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന അത്തരത്തിൽ പെരുമാറുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. എങ്കിൽ ലൈഫിനെ കുറിച്ച് കൂടുതൽ അറിയേണ്ടതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് അവരുടെ ലൈഫിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല, നമുക്കും അത് ബാധകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്ക് ചില ഉയർച്ച താഴ്ചകൾ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ അതിലൊക്കെ നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ പഠിക്കുന്ന എന്താണ് എന്നുള്ളത് കൂടി അവിടെ അറിയേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് മാത്രം നമ്മൾ കുറച്ച് വേദനിക്കുന്നു, അല്ലെങ്കിൽ ഇമോഷണൽ പെയിൻ അനുഭവിക്കുന്നു, നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നു, ആ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ മാറിപ്പോകുന്നു. അപ്പോൾ നമ്മൾ എല്ലാം ഓക്കെ ആയി എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഒരു സെയിം അങ്ങനെയുള്ളൊരു കാര്യത്തിൽ ചെന്ന് പെടാതിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു തിരിച്ചറിവ് തീർച്ചയായിട്ടും നമുക്ക് വേണം. അപ്പൊ ആ ഒരു നോളജ് നമുക്ക് അത്യാവശ്യമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് നമ്മളിലേക്ക് വീണ്ടും വീണ്ടും നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട് ഇവര് പാസ്റ്റിനെ കുറിച്ച് ഒരുപാട് തിങ്ക് ചെയ്യുന്നുണ്ട് എന്നാണ്. എപ്പോഴാണ് നമ്മൾ പാസ്റ്റിനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നത്? പ്രസന്റ് സിറ്റുവേഷൻ നമുക്ക് വളരെയധികം ഒരു മോശമാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അത്രത്തോളം ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്നത്. എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ഒരു പാസ്റ്റ് ഓടി വരും അത് ആ ഒരു സമയത്ത്. അപ്പോൾ നമ്മുടെ പ്രസന്റ് സിറ്റുവേഷൻ അത്രത്തോളം ഒരു ഹാപ്പിയാണ്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എനർജിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പാസ്റ്റ് അത്രത്തോളം നമ്മുടെ മൈൻഡിൽ വരണമെന്നില്ല. കാരണം നമ്മൾ അതിനകത്ത് ഇൻവോൾവ് ആണ്. പക്ഷെ ഇവിടെ ഈ ഒരു പേഴ്സൺ ആ ഒരു പാസ്റ്റ് മെമ്മറീസും കാര്യങ്ങളെല്ലാം ഇവർക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷൻ അവർ ഒട്ടും ഹാപ്പി അല്ലാത്തത് കൊണ്ടാണ് അവർ കുറേ കാര്യങ്ങൾ ഓർക്കുകയാണ്. ഒരു സന്തോഷം അവർക്ക് കിട്ടുന്നില്ല. ആ ഒരു സന്തോഷം വീണ്ടെടുക്കാനായിട്ട് തന്നെ അവർ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ പിരിഞ്ഞു പോയതെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു സ്പ്രെഡ് പ്രകാരം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൺ ചിലപ്പോൾ ഇതിനോടകം തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവാം എന്നുള്ളതാണ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ മതിയാക്കി ഇവരായിട്ട് തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു കമ്മിറ്റ്മെന്റ് തരികയോ ഒക്കെ ഇതിന് ഇതിനോടകം തന്നെ അവർ ചെയ്തിട്ടുണ്ടാകും. എല്ലാവരും അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവാം എന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ നിങ്ങളെ തള്ളി പറഞ്ഞിട്ട് പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പെയിൻ അത്രത്തോളം നിങ്ങളുടെ ഒരു പെയിൻ മനസ്സിലാക്കാതെ പോവുകയോ ഒക്കെ ചെയ്ത ഒരു പേഴ്സണായിട്ട് കൂടി ഈ ഒരു നിങ്ങളിലേക്ക് ഇപ്പോൾ അവർ തിരികെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ നിങ്ങളൊന്ന് അറിയിക്കാനായിട്ട് ശ്രമിക്കുക. ഇവർക്ക് ഇപ്പോൾ ആകെയുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരിക എന്നുള്ളതാണ് ഒരു ഹാപ്പിനെസ് എനർജി കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു പേഴ്സന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അവർക്ക് അത്രത്തോളം ഒരു പൊരുത്തപ്പെടാൻ കഴിയാത്ത ഒരു സംഭവം അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം അവർക്ക് അവിടെ ഒരു സഫർ ചെയ്ത് അല്ലെങ്കിൽ സെറ്റിൽ ചെയ്ത് പോകാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. എത്രയും വേഗം അവിടെ നിന്ന് സ്ഥലം വിടുന്ന ഒരു ടൈപ്പ് വ്യക്തികളാണ് ഈ ഒരു പേഴ്സൺ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരെന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പോയി പെടുകയാണ്, അപ്പോൾ ആ പ്രശ്നം വന്നത് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണെന്ന് നമുക്കറിയാം. അതിപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പോലും അവർ അത് അംഗീകരിക്കുന്ന ഒരു ടൈപ്പല്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എന്ന രീതിയിൽ ആ ഒരു കാര്യത്തിൽ തന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി സമ്മർദ്ദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തികളായിരിക്കാം. അതായത് ഞാൻ പറയുന്നത് തന്നെയാണ് ശരി എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ഇവർക്കൊരു എവിടെന്നെങ്കിലും ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ മാത്രം പഠിക്കുന്ന തരത്തിലുള്ള വ്യക്തികളാണ് ഇവർ. നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഒരു കാര്യവും ഇവർ സ്വീകരിക്കില്ല, അല്ലെ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ ഇവരുടെ ഒരു ലൈഫിൽ തന്നെ അത് പ്രാവർത്തികമായിട്ട് വരണം, അവർക്കൊരു പണി കിട്ടണം. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു വ്യക്തി ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലാസ്റ്റിൽ വന്നിരിക്കുന്ന കാർഡുകളെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ഹോപ്പ് നൽകുന്ന കാർഡുകളാണ്. ഒരു പ്രതീക്ഷ ഈ ഒരു റിലേഷൻഷിപ്പിൽ നൽകുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു സക്സസ് വരും എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവർ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിച്ച് തല പുണ്ണാക്കാനായിട്ടൊന്നും ഒന്നുമില്ല. അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ അവരെ വേദനിപ്പിച്ച ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർ മൂവ് ഓൺ ചെയ്യുകയാണ്, അതിൽ നിന്ന് ഇറങ്ങി പോരുകയാണ്. നമുക്ക് ഈ ഫുൾ കാർഡ് കാണാം, ഒന്നിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ജസ്റ്റ് ഇറങ്ങി പോരുകയാണ്. അതിൽ നിന്ന് ഇറങ്ങി പോകുന്ന നേരെ നിങ്ങളിലേക്കാണ്. അപ്പോൾ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും ഈ ഒരു പേഴ്സൺ കയറി വരാനായിട്ട് അവർക്ക് അറിയാം. അവർ ഞാൻ പറഞ്ഞ പോലെ ഒരു നല്ല രീതിയിൽ നിങ്ങളെ വീഴിക്കാനൊക്കെ കഴിവുള്ള വ്യക്തികളാണ്. അപ്പോൾ നേരെ നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ശ്രമിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അവർ അപ്രോച്ച് ചെയ്യും എന്നുള്ളതാണ്. ഒരു റീകൺസിലേഷൻ അവരുടെ മൈൻഡിലുണ്ട്. നമുക്കത് ഈ ലാസ്റ്റ് കാർഡിൽ നമുക്കത് തന്നെയാണ് കാണാനായിട്ട് പറ്റുന്നത്. ഒരു സ്ട്രോങ് റീകൺസിലേഷൻ കാർഡാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്കൊന്ന് എടുത്ത് നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay, first clue നമുക്ക് കിട്ടുന്നത് ടുമോറോ എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റിയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്.
അതുപോലെ സെക്കൻഡ് സ്റ്റേറ്റ് ഒക്കെ ഇട്ടിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ. 1990 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ വരുന്നുണ്ട്. ഫീൽസ് പാസ്റ്റ് ലൈഫ് കണക്ഷൻ, നല്ല പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉള്ള വ്യക്തികളാണ് എന്നാണ് പറയുന്നത്. യെസ് പോസിബിൾ, നിങ്ങൾ എന്ത് കാര്യം ഉദ്ദേശിച്ചിട്ടാണോ ഈ ഒരു റീഡിങ് കാണുന്നത് ആ ഒരു കാര്യം പോസിബിൾ ആണ് എന്ന് നമുക്കിവിടെ കിട്ടുന്ന ഒരു ക്ലൂ. ബ്ലാക്ക് കളർ ആയിരിക്കാം നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. അതുപോലെ ജൂലൈ മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ 24 നമുക്ക് കിട്ടുന്നുണ്ട്. 1111 എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ നമുക്ക് കിട്ടുന്നുണ്ട്. റെയിൻബോ സൈൻസ് ഒക്കെ ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ കാണുന്നുണ്ടാകാം. റൈഡിങ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വണ്ടികളോട് ക്രേസ് ഉള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ലോയർ എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. ഗവൺമെന്റ് സർവീസിലൊക്കെ ഉള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ. ലെറ്റർ ജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ 26 നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ 1987 എന്ന് പറയുന്നൊരു വർഷം നമുക്ക് കിട്ടുന്നുണ്ട്. 2000 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. എക്സ്പെക്ട് മിറാക്കിൾസ്, നിങ്ങൾക്ക് ഒരു അത്ഭുതം പ്രതീക്ഷിക്കാം എന്നാണ് പറയുന്നത്. 1995 എന്നൊരു വർഷം കിട്ടുന്നുണ്ട്. ഗോൾഡൻ കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. ആർട്ടിസ്റ്റ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലെറ്റർ എൻ നമുക്ക് കിട്ടുന്നുണ്ട്. പോലീസ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ലെറ്റർ ജെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. മ്യൂസിക് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. ഗെയിമിംഗ്, ഓക്കെ, 1976 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നു. പർപ്പിൾ കളർ ആയിരിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടമുള്ള ഒരു കളറ്. നമ്പർ 2 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. 1980 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. 1989 കിട്ടുന്നു. അതുപോലെ തന്നെ സിംഗിങ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. അക്കൗണ്ടന്റ് ആണ് നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനലി കിട്ടിയിരിക്കുന്ന ക്ലൂ. അപ്പോൾ ഇത്രയും ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്താൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.